മാവൂർ വഴി ബാംഗ്ലൂരിലേക്കുള്ള PK ട്രാവൽസിൻ്റെ ബസ് സർവീസിന് മാവൂർ കൂട്ടായ്മയുടെയും Three star travels മാവൂരിൻ്റെയും നേതൃത്വത്തിൽ മാവൂരിൽ സ്വീകരണം നൽകി. സ്വീകരണത്തിന് മാവൂർ കൂട്ടായ്മ പ്രസിഡന്റ് വിച്ചാവ മാവൂർ, അനിൽ ചെറൂപ്പ, ബഷീർ പരപ്പൻ, അക്ബർ, ബാബു, ബഷീർ പാലക്കോൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
മാവൂര് വഴി ബാംഗ്ലൂരിലേക്ക് പോകുന്ന PK travels ബസ്സിന് എല്ലാവിധ പിന്തുണയും മാവൂർക്കാർ, പ്രത്യേകിച്ച് അനി, റഹീം, അവരെ പേര് എടുത്ത് പറയാതിരിക്കാൻ പറ്റൂല.
നമ്മളെ മാവൂർ കൂട്ടായ്മയുടെ എല്ലാ പിന്തുണയും ഉണ്ടാവുന്നു. മാവൂർ വഴി പിന്നെ ബാംഗ്ലൂരിലേക്ക് പോണ PK ട്രാവൽസിൻ്റെ ബസ്സിന് മാവൂരിൻ്റെ കൂട്ടായ്മയുടെ എല്ലാ സപ്പോർട്ടും, അതുപോലെ തന്നെ ഇതിൻ്റെ നേതൃത്വം വഹിക്കുന്ന നമ്മുടെ അനിയേട്ടനും റഹീമിക്കയും ഇതിനു വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച ഇവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഇവർ പേരെടുത്ത് പറയാതിരിക്കാൻ വയ്യില്ല. നല്ലൊരു യാത്രയായി മാറട്ടെ എന്ന്.
മാവൂരിൽ നിന്നും ബാംഗ്ലൂരേക്ക് പോകുന്ന PK ട്രാവൽസിന് മാവൂർ ഓട്ടോ തൊഴിലാളികളുടെ എല്ലാവിധ പിന്തുണയും ആശംസകളും. അനിയേട്ടനും റഹീമിക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു ഈ ഒരു വിഷയത്തിനും വേണ്ടി.